പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിസോർട്ട് ചെയ്യാൻ പറ്റിയ നല്ലൊരു 6 ഏക്കർ സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. അതും നല്ല വരുമാനം ലഭിക്കുന്ന സ്ഥലം. വരുമാനമായിട്ട് കൂടുതലും കാപ്പിയാണ്. കാപ്പി കൂടാതെ ഈ സ്ഥലത്ത് കുരുമുളകും കവുങ്ങും തെങ്ങുമെല്ലാം നമുക്ക് ഈ സ്ഥലത്ത് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരുപാട് തെങ്ങുകളെല്ലാം അടങ്ങുന്ന ഒരു സൂപ്പർ സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. വയനാട് ജില്ലയിലാണ് ഈ സ്ഥലമുള്ളത്. വയനാട് ജില്ലയിൽ അമ്പലവയലിലാണ് ഈ കാണുന്ന അതിമനോഹരമായിട്ടുള്ള 6 ഏക്കർ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആരാധനാലയങ്ങൾ, അമ്പലവയൽ ടൗൺ, ഹോസ്പിറ്റൽ, ഇതുപോലത്തെ എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. കോടമഞ്ഞും തണുപ്പും എല്ലാം ലഭിക്കുന്ന ഒരു സ്ഥലത്താണ് ഈ കാണുന്ന സ്ഥലമുള്ളത്. ഇവിടെ നല്ല പ്രൈവസിയാണുള്ളത്. അതുകൊണ്ട് തന്നെ നല്ലൊരു റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ ടൂറിസ്റ്റുകളായ ആളുകൾക്ക് ഏറെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു സ്ഥലമാണിത്. ഒരുപാട് മരങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് ബിൽഡിംഗ് എടുക്കേണ്ട സ്ഥലത്തെ വരുമാനം മാത്രം കളഞ്ഞുകൊണ്ട് ഈ സ്ഥലത്ത് നമുക്ക് റിസോർട്ടൊക്കെ ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. നല്ലൊരു സൂപ്പർ അടിപൊളി പ്ലേസാണിത്. ഈ സ്ഥലത്തിൻ്റെ വില എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെൻറ്റിന് 40,000 രൂപയാണ് ഇതിൻ്റെ ഉടമ ആവശ്യപ്പെടുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഈ പറയുന്ന വില കുറയുന്നതാണ്. അപ്പോൾ ആവശ്യക്കാരായ ആളുകളുണ്ടെങ്കിൽ, ആവശ്യക്കാരായ ജെനുവൻ ബയ്യർമാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരണം. എൻ്റെ നമ്പർ ഞാൻ വീഡിയോയിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്. അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്, അത്രയ്ക്ക് നല്ലൊരു സ്ഥലമാണ്. നല്ല തോതിൽ വരുമാനം ലഭിക്കുന്ന സ്ഥലമാണ്. വരുമാനം മൊത്തം കളയേണ്ട ആവശ്യമൊന്നുമില്ല. എന്താ പറയുക, നമ്മൾ ബിൽഡിംഗ് എടുക്കേണ്ട സ്ഥലത്തെ വരുമാനങ്ങൾ മാത്രം കളഞ്ഞുകൊണ്ട് നല്ല ബിൽഡിങ്ങുകളൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. റിസോർട്ടിന് പറ്റിയൊരു സ്ഥലം തന്നെയാണ്. ലക്ഷങ്ങൾ വരുമാനം കിട്ടുന്ന സ്ഥലമാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക.